Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സന്ധ്യയും അർച്ചനയും ഒരു കാര്യം തീരുമാനിക്കുന്നുണ്ട്. ഇനി നമ്മുടെ യാത്ര അവന്തികയുടെ ഫ്ലാഷ് ബാക്ക് തേടിയായിരിക്കണം. വിവാഹം കഴിയുന്നതിന് മുമ്പേയുള്ള അവന്തികയുടെ ജീവിതത്തിലേക്ക്. എന്തിനായിരിക്കും അവന്തികയ്ക്ക് സേതുമാധവനും കുടുംബത്തിനോടും ഇത്രയ്ക്ക് പക എന്നറിഞ്ഞിട്ട് മാത്രമേ ഇനി അവർ എന്തും ചെയ്യാൻ കഴിയത്തുള്ളൂ. ശേഷം കാണിക്കുന്നത് വളരെ വിഷമത്തോടെ ഇരിക്കുകയാണ് നന്ദൻ. അന്ന് വീട് വിട്ട് ഇറങ്ങിപ്പോയ ആ സംഭവം ഇപ്പോൾ നന്ദൻ ഓർക്കുന്നു. പക്ഷേ അന്ന് നന്ദൻ ഇറങ്ങിപ്പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക പിറകെ വന്നിരുന്നു നന്ദന്റെ. എന്നിട്ട് എന്താ ഉണ്ടായത്, എന്തിനാണ് അച്ഛൻ നന്ദേട്ടനെ തല്ലിയത് എന്നൊക്കെ ചോദിച്ചിരുന്നു. അതും വളരെ ടെൻഷനോടെ. ഒന്നും നന്ദൻ അവന്തികയോട് പറയാതെയായിരുന്നു അവിടെ നിന്നും ഇറങ്ങിപ്പോയത്. പിന്നെ നന്ദൻ ഹാളിലേക്ക് വന്ന് ആ ജഗ്ഗിലിരുന്ന കുറച്ച് വെള്ളമെടുത്ത് കുടിക്കുകയാണ്. അപ്പോഴാണ് ഒരു ഫോണിൽ ബെല്ലടിക്കുന്നത് കാണുന്നത്. അത് ഹരിഹരൻ പിള്ളയുടെ ഫോണായിരുന്നു. ഇതിൽ വിളിച്ചത് മറ്റാരുമല്ല, അവന്തിക തന്നെ. അവന്തികയുടെ അമ്മാവനാണ് ഈ ഹരിഹരൻ പിള്ള. ഹലോ അമ്മാവ, അമ്മാവ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. ഫോൺ അപ്പോൾ ഹരിഹരൻ പിള്ള അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫോൺ നന്ദൻ എടുക്കുകയാണ്. അമ്മാവ, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? പെട്ടെന്ന് ഹരിഹരൻ പിള്ള അവിടേക്ക് വന്നിട്ട് ആ ഫോൺ പിടിച്ചു വാങ്ങി ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്തു. എടോ, താൻ എന്നെ ചതിക്കായിരുന്നല്ലേടോ എന്ന് പറഞ്ഞ് നന്ദൻ ഹരിഹരൻ പിള്ളയുടെ ഷർട്ടിനെ കുത്തിപ്പിടിച്ചു. ഹരിഹരൻ പിള്ള പറയുന്നു, ചതിയോ? ഞാനാരെയും ചതിച്ചിട്ടില്ല. അവന്തിക എന്ന എൻ്റെ മകളെ ഞാൻ സഹായിക്കുകയാണ് ചെയ്തത്. നീ എന്ത് കരുതി വഴിയരികിൽ അപ്രതീക്ഷിതമായി വന്ന് നിന്നെ രക്ഷിച്ച ഒരു അപരിചിതനാണ് ഞാനെന്നോ? എന്നാൽ അങ്ങനെയല്ല. നീ ആരാണെന്നും എന്താണെന്നും മുൻകൂട്ടി അറിഞ്ഞ് നിന്റെ മുന്നിലേക്ക് വന്നത് തന്നെയാണ് ഞാൻ. നിന്റെയും അവന്തികയുടെയും വിവാഹത്തിൽ കണ്ട ഓർമ്മയിൽ നീ എന്നെ തിരിച്ചറിയുമോ എന്ന ഓർമ്മയിൽ ഞാൻ ആദ്യം ഒന്ന് ഭയന്നു. പക്ഷേ ഒരു തവണ മാത്രം കണ്ട് പരിചയമുള്ള ഈ മുഖം ഇത്രയും വർഷം തടവറയിൽ കഴിഞ്ഞ നിന്റെ ഓർമ്മയിൽ നിന്നും എന്നോ മാഞ്ഞുപോയി എന്ന് എനിക്ക് മനസ്സിലായി. നീ എന്ത് കരുതി ഓടിച്ചെന്ന് നെല്ലിശ്ശേരിയിൽ പോയി എല്ലാവരെയും അറിയിച്ച് അവന്തികയെ നിനക്കവിടുന്ന് പറഞ്ഞു വിടാന്നോ? ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്കിക്കോ. അവന്തികയുടെ കയ്യിൽ നിന്ന് നിനക്ക് ഒരു മോചനമില്ല നന്ദ. അങ്ങനെ ഒരു മോചനം ഉണ്ടെങ്കിൽ അത് മരണമായിരിക്കും. നന്ദൻ വീണ്ടും പറയുന്നു, എൻ്റെ ഈ രക്ഷപ്പെടൽ വെറുതെ ആവില്ല. തനിക്ക് ഈ വീടിനകത്ത് തന്നെ എത്ര ദിവസം പൂട്ടിയിടാൻ കഴിയും? ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടും. നെല്ലിശ്ശേരിയിലെ എൻ്റെ അച്ഛൻ്റെ മുന്നിൽ പോയി ഞാൻ എല്ലാം വിളിച്ചു പറയുകയും ചെയ്യും. അതിനുവേണ്ടി മാത്രമാണ് എന്നെ ഈശ്വരൻ ഇപ്പോഴും ജീവനോടെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകും. എൻ്റെ വീട്ടിൽ ചെന്ന് കാണേണ്ടവരെയൊക്കെ കണ്ടിട്ട് തന്നെ കാണാനായിട്ട് ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് നന്ദൻ പോകാൻ തുടങ്ങിയപ്പോൾ ഹരിഹരൻ പിള്ള നന്ദനെ പിറകിൽ നിന്നും ഇങ്ങനെ പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി പൂട്ടിയിട്ടു. എടോ വാതിൽ തുറക്കടോ എന്നൊക്കെ പറഞ്ഞ് നന്ദൻ ഡോറിന് തട്ടുന്നുണ്ടെങ്കിലും ഇയാൾ തുറക്കുന്നില്ല. വീണ്ടും വളരെ വിഷമത്തോടെ ഇരിക്കുകയാണ് നന്ദൻ. അവിടുന്ന് രക്ഷപ്പെട്ടു പോയെങ്കിലും വീണ്ടും അവന്തികയുടെ മുന്നിൽ തന്നെയാണ് നന്ദൻ വന്ന് പെട്ടത്. ശേഷം കാണിക്കുന്നത് അവന്തികയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. വിളിച്ചത് ഹരിഹരൻ പിള്ള. മോളെ, ചെറിയൊരു പ്രശ്നമുണ്ട് എന്ന് ഹരിഹരൻ പിള്ള പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, എന്താ അമ്മാവ നേരത്തെ വിളിച്ചിട്ട് അമ്മാവനൊന്നും മിണ്ടാതിരുന്നത്? മോളെ, ആ കോൾ എടുത്തത് ഞാനല്ല, നന്ദനാണ് എന്ന് ഹരിഹരൻ പിള്ള പറഞ്ഞപ്പോൾ ഞെട്ടലോടെ എണീക്കുകയാണ് അവന്തിക.
അവനിപ്പോ എല്ലാം മനസ്സിലായി. അവന് ഞാൻ വാക്ക് തർക്കമായി അവസാനം പിടിവലിയായി. എന്നിട്ടിപ്പോ നന്ദൻ എവിടെയെന്ന് ചോദിക്കുന്നു. അവനെ ഞാൻ മുറിയിൽ പൂട്ടിയിട്ടു. പക്ഷേ ഇനി അവനെ അധിക ദിവസം ഇവിടെ നിർത്താൻ സാധിക്കില്ല. എത്രയും വേഗം ഇവിടെ നിന്ന് അവനെ മാറ്റണം. ഇല്ലെങ്കിൽ ഇവൻ ഇവിടെ കിടന്ന് ബഹളം വെച്ചാൽ അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ളവരൊക്കെ അറിയും. പുറത്തറിഞ്ഞാൽ അറിയാലോ അപകടം എന്ന് ഹരിഹരൻ പിള്ള പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, തൽക്കാലം അവിടെ നിന്ന് നന്ദൻ രക്ഷപ്പെടാതെ നോക്കിയാൽ മതി, ബാക്കി എന്താണെന്ന് ഞാൻ പറയാം. അമ്മാവന് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്ന്. എന്ത് ബുദ്ധിമുട്ട്? നിനക്ക് വേറെ കുഴപ്പമൊന്നും വരാതിരുന്നാ മതി. ഇനി നീ പറയാതെ അവനെ ആ മുറിയിൽ നിന്ന് പുറത്തിറക്കില്ല, എന്താ അതുപോരെ എന്ന് ഹരിഹരൻ പിള്ള പറയുന്നു. അവന്തിക പറയുന്നുണ്ട്, അമ്മാവ ഇനി നന്ദൻ എന്ന പേര് പോലും നമ്മൾ തമ്മിൽ സംസാരിക്കേണ്ട. ഇനി എനിക്ക് പറയാനുള്ളത് നേരിട്ട് പറയാം. ഇത് അർച്ചന കേൾക്കുന്നു. അതാണ് നല്ലത്, നീ ഫ്രീ ആകുമ്പോൾ ഇങ്ങോട്ട് വാ, നമുക്ക് നേരിട്ട് സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്താം എന്ന് ഹരിഹരൻ പിള്ള പറഞ്ഞിട്ട് ഫോൺ വെച്ചു. അർച്ചന മുകളിൽ റൂമിലേക്ക് കയറിപ്പോയി. ശേഷം കാണിക്കുന്നത് അർച്ചന ഇങ്ങനെ മുറിയിലിരിക്കുകയായിരുന്നു രാത്രിയിൽ. സന്ധ്യ പറഞ്ഞ കാര്യത്തെപ്പറ്റി ഇപ്പോൾ അർച്ചന ഓർക്കുന്നു. അതുകൊണ്ട് തന്നെ അർച്ചന ഷെൽഫ് തുറന്നിട്ട് എന്തൊക്കെയോ ഫയലും ആൽബവും ഒക്കെ എടുത്തു നോക്കുന്നു. അതിൽ നിന്നും നന്ദന്റെ ചിത്രം അർച്ചന കണ്ടു. സച്ചി ആ സമയം അവിടെ എത്തിയിട്ട് ചോദിക്കുന്നു, ഇതെന്താ ഇതൊക്കെ എടുത്ത് പുറത്ത് വെച്ചിരിക്കുന്നതെന്ന്. ഏയ് ഒന്നുമില്ല സച്ചിയേട്ടാ, ഞാൻ അലമാരി വൃത്തിയാക്കിയപ്പോ ഇത് കണ്ടു, അതെടുത്ത് നോക്കുമായിരുന്നു. സച്ചിയേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് അർച്ചന. അന്ന് നന്ദേട്ടൻ ഇവിടെ നിന്ന് പിണങ്ങിപ്പോയ ദിവസം എന്ത് കാര്യത്തിന് വേണ്ടിയാണ് അച്ഛനും നന്ദേട്ടനും തമ്മിൽ വഴക്കായത്? ഇപ്പോ എന്താ താൻ അതിനെപ്പറ്റി ചോദിക്കാൻ എന്ന് സച്ചി. ഏയ് മറ്റൊന്നുമല്ല, ഈ ആൽബം നോക്കിയപ്പോ നന്ദേട്ടന്റെ ഈ ഫോട്ടോ കണ്ടു, അങ്ങനെ ചോദിച്ചതാണെന്ന് അർച്ചന. അതിനെക്കുറിച്ച് എനിക്കും വലിയ ധാരണയൊന്നുമില്ല. ആ ദിവസം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. തിരികെ വന്നപ്പോഴാണ് നന്ദേട്ടനും അച്ഛനും തമ്മിൽ വഴക്കായെന്ന് നന്ദേട്ടൻ ഇറങ്ങിപ്പോയെന്നും ഞാൻ അറിയുന്നത്. ഞങ്ങൾ കുറേ തിരക്കി, കാണാത്തത് കൊണ്ട് പോലീസിൽ പരാതി കൊടുത്തു. കുറച്ചു ദിവസത്തെ അന്വേഷണത്തിന് ശേഷം അവരും കൈമലർത്തി. അർച്ചന പറയുന്നു, പിന്നെ മരിച്ചുപോയി കാണുമെന്ന് എങ്ങനെയാ ഉറപ്പിച്ചതെന്ന്? ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇന്ന് എക്കും തിരിച്ചു വരുമായിരുന്നല്ലോ. പത്രത്തിലും ടിവിയിലും അന്ന് പരസ്യം കൊടുത്തിരുന്നു. ഇതിപ്പോ ഇത്രയും വർഷമായില്ലേ, ഇതുവരെ ഒന്ന് വിളിക്കുകയോ കത്തയക്കുകയോ ചെയ്തില്ലല്ലോ, കണ്ടവരുമില്ല. അപ്പൊ പിന്നെ മരിച്ചു എന്ന് വിധി എഴുതി. വിഷമത്തോടെ അർച്ചന സച്ചിയുടെ അരികിലേക്ക് വന്ന് നിൽക്കുന്നു. ഇപ്പോഴേക്കും അച്ഛൻ അത് വിശ്വസിച്ചു കഴിഞ്ഞു. നേരത്തെ നന്ദേട്ടൻ തിരികെ വരുന്നത് കാത്ത് അച്ഛൻ ഇരിക്കുകയായിരുന്നു. അർച്ചന ചോദിക്കുന്നു, ഏട്ടത്തെ ശരിക്കും ഏത് നാട്ടുകാരിയാണ്, ഏട്ടത്തിക്ക് ബന്ധുക്കളൊന്നും ഇല്ലേ എന്ന്. അല്ല, ഞാൻ ഇവിടേക്ക് വന്നതിന് ശേഷം ബന്ധുക്കളെ ആരെയും കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. അച്ഛന്റെ അടുത്ത സുഹൃത്തും ബിസിനസ് പാർട്ട്ണറുമായിരുന്നു ഏട്ടത്തിയുടെ അച്ഛൻ. ഏട്ടത്തിയുടെ അച്ഛന്റെ മരണശേഷം ഏട്ടത്തി ഏതോ ഒരു വകയിലെ അമ്മാവനൊപ്പമായിരുന്നു താമസം. അടുത്ത സുഹൃത്തിന്റെ മകൾ ഒറ്റപ്പെട്ടു പോകണ്ട എന്ന് കരുതി നന്ദേട്ടനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചതാണ് അച്ഛൻ. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഏട്ടത്തി ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നന്ദേട്ടനുമായിട്ടുള്ള വിവാഹത്തിന്റെ അന്നാണ്. ബന്ധുക്കളായിട്ട് ആ അമ്മാവൻ മാത്രമേ ഇപ്പോൾ ഉള്ളൂ എന്നാ തോന്നുന്നത്. ഇങ്ങോട്ട് ഇതുവരെ വന്നിട്ടൊന്നുമില്ല. അർച്ചന വീണ്ടും ചോദിക്കുന്നു, സച്ചേട്ടാ ആ അമ്മാവന്റെ വീട് സച്ചേട്ടൻ അറിയാമോ എന്ന്. വീട് അറിയില്ല, സ്ഥലം വെഞ്ഞാറമൂടോ മറ്റോ ആണെന്ന് എന്റെ ഓർമ്മ. ഇപ്പോ എവിടെയാണെന്ന് ഒരു പിടിയുമില്ല. അല്ല, താനെന്താ ഇപ്പോ നന്ദേട്ടനെ കുറിച്ചും ഏട്ടത്തെ കുറിച്ചും ചോദിക്കുന്നത് എന്നെ സച്ചി ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, വെറുതെ അറിയാൻ ഒരു കൗതുകം, നന്ദേട്ടനും കൂടി ഈ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു എന്ന്. ആ അത് ഈശ്വരൻ അറിയാം, അതുകൊണ്ടല്ലേ തട്ടിപ്പറിച്ച് കൊണ്ടുപോയത് എന്ന് സച്ചി പറഞ്ഞു. ശേഷം കാണിക്കുന്നത് അവന്തിക രാത്രിയിൽ തന്നെ അമ്മാവന്റെ വീട്ടിലേക്ക് എത്തി. എന്താ ഇതിന്റെ പ്രശ്നങ്ങളൊക്കെ എന്ന് ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, ഒന്ന് കഴിയുമ്പോൾ അടുത്തത്. ഇത്രയും നാളും അർച്ചന എന്ന് പറയുന്നവളെ മാത്രം നോക്കിയാൽ മതിയായിരുന്നോ? ഇപ്പോൾ അവളുടെ അനിയത്തെയും കൂടെ കെട്ടിയെടുത്തേക്കല്ലേ. പോരാത്തതിന് അവൾ ഗർഭിണി. നെല്ലിശ്ശേരിയിലെ മുഴുവൻ സ്വത്തും ആ കൊച്ചിന്റെ പേർക്ക് എഴുതി വെക്കാനാണ് അങ്ങേരുടെ പ്ലാൻ. ഇപ്പോൾ അതിനെ നശിപ്പിക്കാനാണ് കളികളൊക്കെ. ഒന്ന് രണ്ട് വട്ടത്തെ ശ്രമമൊക്കെ അപ്പാടെ പാളിപ്പോയി. ഇത് കേട്ട് ഹരിഹരൻ പിള്ള പറയുന്നു, അനുഖമോളെ ചതിച്ച എല്ലാവരെയും നിനക്ക് കൊല്ലാൻ പാടില്ലായിരുന്നോ എന്ന്. അവൾ മാത്രമല്ലല്ലോ, സേതു മാധവൻ മുതൽ ഇങ്ങോട്ട് എല്ലാവരെയും കൊല്ലണ്ടേ? അതിന് ഇനി അധിക സമയമില്ലെന്നാ എന്റെ മനസ്സ് പറയുന്നത് എന്ന് അവന്തിക. അല്ലെങ്കിൽ തന്നെ ഇനി എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നത്? അങ്ങനെ ആയുസ് നീട്ടി നീട്ടി ജീവിക്കേണ്ടവരല്ല അവിടെയുള്ള ആരും. നിന്റെ കരുണ കൊണ്ട് മാത്രമാണ് അവരിപ്പോഴും ജീവിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു കരുണ അവരോട് കാണിക്കേണ്ട കാര്യവും നിനക്കില്ല. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാത്തിനെയും കൊല്ലണം. അതും വളരെ ക്രൂരവും മൃഗീയവുമായിട്ട് തന്നെ. ഒരെണ്ണം പോലും ഒരു സാധാ കൊലപാതകമാവരുത്. നീ പകരം വീട്ടി കഴിയുമ്പോൾ ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു മുഖവും നെല്ലിശ്ശേരി തറവാട്ടിൽ അവശേഷിക്കരുത്. അത്രയ്ക്ക് മാത്രം നിന്നെ അവർ ദ്രോഹിച്ചിട്ടുണ്ട്. ഇത് കേട്ട് അവന്തിക പറയുന്നു, അത് പോട്ടെ, എവിടെ എൻ്റെ അഭിവന്ദ്യ ഭർത്താവ്? ജീവനോടെ ഉണ്ടോ അതോ അമ്മാവൻ തട്ടിയോ? നീ വില പറഞ്ഞു വെച്ചിരിക്കുന്ന നേർച്ചക്കോഴിയെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ആ കർമ്മങ്ങളെല്ലാം നിന്റെ കൈകൊണ്ട് തന്നെ ആവട്ടെ. ചെല്ല് ചെന്ന് സംസാരിക്കുകയെന്ന് ഹരിഹരൻ പിള്ള. സംസാരിക്കണം. ഒരു ഇടവേളയ്ക്ക് ശേഷം എന്നെ നേരിട്ട് കാണുമ്പോഴുള്ള ആ ഭാവവ്യത്യാസം എനിക്ക് നേരിട്ട് തന്നെ കാണണം എന്ന് പറഞ്ഞിട്ട് അവന്തിക അകത്തേക്ക് പോകുന്നു. അവന്തിക അകത്തേക്ക് കയറിയപ്പോൾ തന്നെ വാതിലടച്ച് കുറ്റിയിടുകയാണ് ഹരിഹരൻ പിള്ള. അങ്ങനെ അവന്തികയും നന്ദനും നേർക്കുനേർ. ഇത്രയും വർഷത്തിനിടയിൽ എവിടെയെല്ലാം ഇങ്ങനെ വന്ന് മുഖാമുഖം നിന്നേക്കുന്നു, സംസാരിച്ചിരിക്കുന്നു. എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴൊക്കെ ദാ ഇതുപോലെ അവസാനം എന്റെ കയ്യിൽ തന്നെ വന്ന് പെട്ടിട്ടുമുണ്ട്. തനിക്കിതുവരെ മനസ്സിലായില്ലേ എന്റെ കയ്യിൽ നിന്ന് ജീവനോടെ ഒരു മടങ്ങിപ്പോകില്ലെന്ന്? നന്ദൻ പറയുന്നു, അതൊക്കെ നിന്റെ തോന്നലാണെന്ന് നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ അവന്തികെ? നീ എന്നെ കൊല്ലുന്നത് പോയിട്ട് എന്നെ ഒരു ചുക്കും ചെയ്യില്ല. കൂടി വന്നാൽ നീ മാനസികമായിട്ട് എന്നെ ഇനിയും തകർക്കുമായിരിക്കും. അതിനപ്പുറത്തേക്ക് നിനക്ക് എന്നെ ഇനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അത് എന്നെക്കാൾ നന്നായിട്ട് നിനക്ക് അറിയുകയും ചെയ്യാം എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ അവന്തിക ദേഷ്യത്തോടെ പറയുന്നു, മതി, കൂടുതൽ വായ്ത്താളമൊന്നും വേണ്ട. ഇപ്പോ ഇവിടെ വെച്ച് എനിക്ക് വേണമെങ്കിൽ നിന്നെ കൊല്ലാം. പിന്നെ ചെയ്യാത്തത് എൻ്റെ പകരം വീട്ടലിന്റെ കണക്ക് പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യത്തെ മരണം എൻ്റെ അച്ഛനെയും എൻ്റെ കുടുംബത്തെയും ഇല്ലാതാക്കിയ നെല്ലിശ്ശേരി സേതുമാധവനിൽ നിന്ന് തുടങ്ങണം എന്ന് വിചാരിച്ചിട്ടാ. ആദ്യം അയാളാണ്, പിന്നെ നീ, അതിനുശേഷം നിന്റെ സഹോദരങ്ങൾ. ഓരോന്നോരോന്നായി ചത്ത് മലക്കുമ്പോഴേ അവന്തികയുടെ പകയ്ക്ക് അറുതി വരൂ. ഒരുമിച്ച് എല്ലാത്തിനെയും കൂട്ടിയിട്ട് കത്തിച്ചിട്ട് വേണം അവന്തികയ്ക്ക് പിന്നെ സകല സുഖ സൗകര്യങ്ങളോട് കൂടി ജീവിക്കാൻ. ഇത് കേട്ട് നന്ദൻ പറയുന്നു, അവന്തികയെ ഈ പറയുന്നതിനും ചെയ്യുന്നതിനും ചേർത്ത് ഒരു ദിവസം നിനക്ക് കണക്ക് പറയേണ്ടി വരും. അത് കേട്ട് പുച്ഛത്തോടെ അവന്തിക നിൽക്കുന്നു. നന്ദൻ വീണ്ടും പറയുന്നു, ഇതെല്ലാം നിന്റെ സ്വന്തം തെറ്റിദ്ധാരണകൾ മൂലം നീ ഉണ്ടാക്കിയെടുത്തതാണ്. ഞാനോ എൻ്റെ വീട്ടുകാരോ നിന്നെ ഒരു തരത്തിലും ദ്രോഹിച്ചിട്ടില്ല, ദ്രോഹിക്കുകയുമില്ല.
ഇതിനെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ ഈ തെറ്റിദ്ധാരണകൾക്കൊക്കെ പ്രായച്ചിത്തം ചെയ്താലും മതിയായി വരും നിനക്ക്. ഇല്ല, ഒരു തെറ്റിദ്ധാരണയുമില്ല. നല്ല ധാരണകൾ തന്നെയാണ് എൻ്റെ മനസ്സിൽ. ഓർമ്മിപ്പിക്കണോ ഞാൻ എന്ന് അവന്തിക. വർഷങ്ങൾ കുറെ കഴിഞ്ഞില്ലേ, ചിലപ്പോ നിങ്ങളുടെ ഓർമ്മകൾക്ക് ക്ലാവ് പിടിച്ചു കാണും. പക്ഷെ എൻ്റെ ഓർമ്മയ്ക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓർക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.